കതിർമണിയിൽ വീഴുന്ന കണ്ണീർ. കുട്ടനാടൻ കർഷകരുടെ കണ്ണീരിന് ശമനമില്ല. വിളഞ്ഞു പാകമായ നെൽമണികൾ കൊയ്തെടുത്തവർ കൊയ്തെടുത്താൽ വാങ്ങാൻ ആളില്ല. കടവും കടക്കണിയും കർഷകരെ കാർഷിക രംഗത്ത് നിന്നും പിന്നോട്ട് വലിക്കുകയാണ്. വൃശ്ചിക വേലിയേറ്റത്തെ തുടർന്ന് പാടങ്ങളിൽ വെള്ളം നിറയുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ നെടുവേർപ്പെടുകയാണ് കർഷകർ. ആലപ്പുഴയിൽ നിന്നും ആന്റണി ടോം തയ്യാറാക്കിയ റിപ്പോർട്ട്.
കുട്ടനാട്ടിലെ കർഷകന്റെ, നെൽ കർഷകന്റെ കണ്ണീര് അവസാനിക്കുന്നില്ല. കൊയ്തെടുത്ത നെല്ലിന് വില കിട്ടാതെ, അത് സർക്കാർ ഏറ്റെടുക്കാതെ കരയുന്ന കർഷകന്റെ കണ്ണീര് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഷെക്കീന ന്യൂസിലൂടെ കണ്ടു. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് കുട്ടനാട്ടിൽ തന്നെ നെൽ കർഷകർ പല വിഭാഗങ്ങളുണ്ട്. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ വർഷത്തിൽ ഒരു തവണ കൃഷി ചെയ്യുന്നവരുണ്ട്, രണ്ട് തവണ കൃഷി ചെയ്യുന്നവരുണ്ട്, മൂന്ന് തവണ കൃഷി ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, വിളവെടുത്ത നെല്ലുമായിട്ട് അത് സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് പോകുന്ന ദിവസം നോക്കി കാത്തിരിക്കുന്ന നെൽ കർഷകർ കുട്ടനാട്ടിലുണ്ട്. അതുപോലെ തന്നെ നെല്ല് വിളവെടുക്കാൻ പാകമായിട്ട് പാടത്ത് നിൽക്കുന്ന കർഷകരുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന ഇതുപോലെ വിതച്ച നെല്ല് അത് പ്രളയജലം കയറി നശിച്ചു പോകാതെ സംരക്ഷിക്കുന്ന കർഷകന്റെ കണ്ണീരാണ്. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വൃശ്ചിക വേലിയേറ്റം ഇന്ന് കുട്ടനാട്ടിൽ വ്യാപകമായിട്ട് നാശനഷ്ടം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വൃശ്ചിക വേലിയേറ്റം തടയാൻ ശാസ്ത്രീയ മാർഗങ്ങൾ ഉള്ളപ്പോൾ തന്നെ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ സർക്കാർ കർഷകരെ വെള്ളം കുടിപ്പിക്കുകയാണെന്ന് ഇവിടെ പറയേണ്ടി വരും. ആ ഒരു നേർക്കാഴ്ചയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്.
നമ്മളിപ്പം നിൽക്കുന്നത് പുളിങ്കുന്ന് കൃഷിഭവൻ പരിധിയിലുള്ള തെക്കേ മേച്ചിരുവാക്ക പാടശേഖരത്തിന്റെ പുറബണ്ടാണ്. ഇത് പുറബണ്ടാണെന്ന് നമുക്ക് തോന്നത്തില്ല. കാരണം എന്ന് വെച്ചാൽ അത് കണക്ക് വെള്ളം വേലിയേറ്റത്തിൽ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ എൻ്റെ പുറകിൽ കാണുന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടമാണ്. അവര് മണ്ണൊലിച്ചു പോകാതിരിക്കാൻ കൽക്കെട്ടിന് മേളിൽ വീണ്ടും കല്ലുകെട്ടി ബലപ്പെടുത്തിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ വേലിയേറ്റത്തിൽ, വൃശ്ചിക വേലിയേറ്റത്തിൽ വെള്ളം കവിഞ്ഞു കയറി ഈ പാടശേഖരത്തേക്ക് വരികയും ആദ്യമേ ഒന്ന് വിതച്ചതാണ്, ഇനി അത് രണ്ടാമത് വിതയ്ക്കേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത് വൃശ്ചിക വേലിയേറ്റം ഒരു യാഥാർത്ഥ്യമാണ്. മുൻ വർഷങ്ങളിലൊക്കെ ഇതിന്റെ തീവ്രമായിട്ടുള്ള അനുഭവത്തിന്റെ പേരിൽ ഒത്തിരിയധികം ആളുകളും കർഷകരും ദുരിതം അനുഭവിച്ചാണ്. അടിയന്തരമായി ജില്ലാ ഭരണകൂടം തണ്ണീർമുക്കത്തെയും തോട്ടപ്പള്ളിയിലെയും സ്പിൽവേ ഷട്ടറുകൾ റെഗുലേറ്റ് ചെയ്തുകൊണ്ട് വേലിയേറ്റത്തെ ചെറുത്തു നിൽക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ കുട്ടനാട്ടിലെ ജനജീവിതം വളരെയധികം ദുസ്സഹമാകും. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ, നെൽ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. വേദ സമയത്ത് കൊണ്ടുപോകാനായിട്ടാവില്ല. തന്മൂലം അതിൻ്റെ വിളവെടുപ്പ് വീണ്ടും നീണ്ടുപോവുകയും വേനൽ മഴയിലേക്കും ഉഷ്ണതരംഗത്തിലേക്കുമൊക്കെ പോയി കർഷകർക്ക് അമിതമായിട്ടുള്ള നഷ്ടമുണ്ടാകും. കൂടാതെ ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു അവസരത്തിൽ വീണ്ടും ജില്ലാ ഭരണകൂടത്തിനോടും സംസ്ഥാന ഗവൺമെന്റിനോടും അഭ്യർത്ഥിക്കാനുള്ളത്, വൃശ്ചിക വേലിയേറ്റത്തെ ശാസ്ത്രീയമായി പഠിച്ച് തണ്ണീർമുക്കത്തെയും തോട്ടപ്പള്ളിയിലെയും സ്പിൽവേ ഷട്ടറുകൾ വേലിയേറ്റ സമയത്ത് അടച്ചിടുകയും വേലി ഇറക്ക സമയത്ത് തുറന്ന് വെള്ളം റെഗുലേറ്റ് ചെയ്യാനായിട്ടുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഈ ഒരവസരത്തിൽ വിനയപുരസരം അഭ്യർത്ഥിക്കാനുള്ളത്.
തോട്ടപ്പള്ളി സ്പിൽവേയുടെയും അതുപോലെ തണ്ണീർമുക്കം ബണ്ടിന്റെയും ഷട്ടറുകൾ വേലിയേറ്റ സമയത്ത് അടയ്ക്കുകയും വേലിയിറക്ക സമയത്ത് തുറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ഒൻപത് ദിവസത്തോളം കുട്ടനാട്ടിലെ കർഷകർ നിരാഹാരം ഇരുന്നിട്ടാണ് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടായത്. എല്ലാ വർഷവും കർഷകൻ കരഞ്ഞാൽ മാത്രമേ നടപടിയെടുക്കൂ എന്നുള്ള അധികാരവർഗത്തിന്റെ ഈ ഒരു മനോഭാവം ഉറപ്പായിട്ടും മാറേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇത് കർഷകർ പ്രതിഫലിപ്പിക്കുക തന്നെ ചെയ്യും. ആലപ്പുഴയിൽ നിന്നും ആന്റണി ടോം, shekinah news.
കതിർമണിയിൽ കതിർമണിയിൽ വീഴുന്ന കണ്ണുനീർ എന്ന ഈ പരമ്പര വരും ദിവസങ്ങളിലും shekinah news പ്രേക്ഷകർക്ക് വേണ്ടി എത്തിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും കർഷകരുടെ ഈ കണ്ണീരിൽ കുതിർന്ന രോധനങ്ങൾ നാട് നാട് മുഴുവൻ അറിയേണ്ടതുണ്ട്. അതിനാൽ ഒരു പരമ്പരയായി ഇത് ഇനി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവരും ദയവായി ഇത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇനി ഓരോ പ്രദേശങ്ങളിൽ ബന്ധപ്പെട്ട ഇതുപോലുള്ള വിഷയങ്ങളും shekinah news ഉയർത്തിക്കൊണ്ട് വരുന്നതാണ്.